Good morning എല്ലാവർക്കും. Welcome to HealingLifeTarot. ഇന്ന് നമ്മൾ ഗൈഡൻസ് എടുക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, ഓക്കെ, നിങ്ങളുടെ എന്തെങ്കിലും മനസ്സിൽ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നു എന്ന് യൂണിവേഴ്സ് കാണിക്കുന്ന സൈൻസിനെ നമുക്ക് നോക്കാം. ഓക്കെ, എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക ദറ്റ് നിങ്ങളുടെ ആഗ്രഹിച്ച കാര്യം അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കും? ചിലപ്പോൾ നമുക്ക് മുമ്പിൽ എല്ലാം നെഗറ്റീവായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക, എല്ലാം പ്രോബ്ലംസ് ആയിരിക്കും കാണുന്നുണ്ടാവുക. സോ നമ്മുടെ മനസ്സിൽ നാച്ചുറലായിട്ട് ഡൗട്ട് വരും അല്ലേ, ദാറ്റ് ഇത് നടക്കാൻ പോകുന്നുണ്ടോ ഇല്ലേ എന്ന രീതിക്ക് നമുക്ക് വല്ലാതെ സംശയം വരും. അപ്പോൾ യൂണിവേഴ്സ് ചില സയൻസിന്റെ ത്രൂ ചിലപ്പോൾ നമുക്ക് കാണിച്ചു തരും നേരത്തെ തന്നെ, ഇല്ല ഇത് വരുന്നുണ്ട് എന്ന രീതിക്ക്. അപ്പോൾ അതെന്തൊക്കെയായിരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. എന്ത് സൂചനകളാണ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത, എന്തായിരിക്കും നിങ്ങൾക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്, നമുക്ക് നോക്കാം. Okay, Four of Cups, Two of Wands, okay, Five of Wands, Queen of Pentacles, one more card. Oh, Queen of Cups. <laughs> Okay. See, ഇവിടെ ആദ്യം തന്നെ കാണുന്നത് നിങ്ങൾക്ക് മുമ്പിൽ സി നിങ്ങളുടെ ഒരു ആഗ്രഹമുണ്ട് അല്ലേ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉണ്ട് നിങ്ങളുടെ മനസ്സിൽ. അതിവിടെ ഒരു കപ്പായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, പക്ഷേ യൂണിവേഴ്സ് എന്താ ചെയ്യുക എന്ന് വെച്ചാൽ നിങ്ങളുടെ മുമ്പിൽ വേറെ പലതും കൊണ്ടുവരും. ഓക്കെ, വേറെ പല ഓപ്ഷൻസും കൊണ്ടുവരും. ഇപ്പോൾ ജോലി ആണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ, അതിനെക്കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ, ആ ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയല്ലാതെ ചിലപ്പോൾ വേറെ പലതും നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരും. ഒരു ബന്ധമാണെങ്കിൽ നിങ്ങൾ ഒരു പേഴ്സണിനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ പേഴ്സണിന് പകരം വേറെ പലതും പലരും ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് അറ്റാച്ച്മെൻറ്റ് കൊണ്ടുവരും, നിങ്ങളോട് ഇഷ്ടം പറയും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കും. എന്ത് കാര്യത്തിലായാലും ഓക്കെ, നിങ്ങളുടെ മുമ്പിൽ പല തരത്തിൽ വേറെ പല തരത്തിലും പല കാര്യങ്ങളും വരും. ഓക്കെ, അതെന്തിനാന്ന് വെച്ചാൽ ഒരു തരത്തിൽ നമുക്ക് പറയാം ദറ്റ് നിങ്ങളുടെ ടെസ്റ്റിംഗ് ആണ് എന്ന രീതിക്ക് പറയാം. ഓക്കെ, മേ ബി യൂണിവേഴ്സ് നിങ്ങളെ പരീക്ഷിക്കുന്ന പോലെ ആയിരിക്കും. ദറ്റ് ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യമല്ലാതെ ഓക്കെ വേറെ എന്തിലേക്കെങ്കിലും നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നാൽ നിങ്ങളത് സ്വീകരിക്കുവോ എന്ന രീതിയിൽ ശ്രമിക്കുന്ന പോലെയാണ്. ഓക്കെ, പക്ഷെ ഇവിടെ എനിക്ക് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിലൊന്നും താല്പര്യമില്ല, വേറെ എന്ത് വന്നാലും നിങ്ങളത് സ്വീകരിക്കില്ല, അത് വേറെ കാര്യം. എനിക്ക് അങ്ങനെ തന്നെയാണ് കാണുന്നത്. ബട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ മുമ്പിൽ ഒരു നിങ്ങളുടെ ആക്ച്വൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം കൊണ്ടുവരുന്നതിന് മുമ്പ് വേറെ പലതും നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് തരും. ഓക്കെ, അത് നിങ്ങളെടുത്ത് ചിലപ്പോൾ ചിലവരെന്താണെന്ന് വെച്ചാൽ ഓക്കെ എന്നാൽ അതിന് പകരം ഇത് കിട്ടിയാലും ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ പോലെ ചിലവർ സ്വീകരിക്കും. ഓക്കെ, ബട്ട് ഞാനിവിടെ ഇത് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് അങ്ങനത്തെ കാര്യത്തിലൊക്കെ പ്രത്യേകിച്ചും, ഓക്കെ, ജോലിയുടെ കാര്യത്തിൽ പോട്ടെ, റിലേഷൻഷിപ്പ് അങ്ങനത്തെ കാര്യങ്ങളിൽ ഓക്കെ ചിലപ്പോൾ സി, ഇതെല്ലാം നിങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾ മാറ്റി ചിന്തിക്കേണ്ടി വരും. ഓക്കെ, എല്ലാം നിങ്ങൾ നോന്ന് പറഞ്ഞു കളയരുത്. ബട്ട് ഇവിടെ എന്നാലും I think ഒരു ചെറിയ ടെസ്റ്റ് കൂടി നിങ്ങളുടെ മുമ്പിൽ വരും എന്ന രീതിക്കാണ് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ബട്ട് നിങ്ങൾക്ക് ഏതിലും താല്പര്യമില്ലാത്തതായിട്ടും എനിക്ക് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നിനോടും താല്പര്യം തോന്നുന്നൊന്നുമില്ല. നിങ്ങൾക്ക് ആഗ്രഹമുള്ളത് തന്നെയാണ് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്, നിങ്ങൾ കാത്തിരിക്കുന്ന പോലെയാണ്, അത് തന്നെ മതി എന്ന് പറഞ്ഞിരിക്കുന്ന പോലെയാണ്. ബട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വീണ്ടും ചിലപ്പോൾ പരീക്ഷണങ്ങൾ കൊണ്ടുവരും. ഓക്കെ, ആൻഡ് രണ്ടാമത്തെ കാര്യം ഇവിടെ കാണുന്ന എനിക്ക് രണ്ട് വഴി നിങ്ങളുടെ മുമ്പിൽ വരും. ഓക്കെ, രണ്ട് പാത്ത്. ഇതിപ്പോൾ നമ്മൾ കുറേ ഇതിൻ്റെ കാര്യം പറഞ്ഞു. അതേപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യം നേടാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ ചോയ്സസ് എടുക്കേണ്ടി വരും. ചിലപ്പോൾ അതിനെ തന്നെ ഞാൻ പിടിച്ച് വെക്കണോ അതോ വിട്ട് കളയണോ എന്ന രീതിക്ക്, അതായത് എനിക്ക് ആഗ്രഹം എന്താണോ അതിന് വേണ്ടി തന്നെ ഞാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കണോ അതോ ഞാൻ അതിനെ വിട്ട് കളഞ്ഞ് വേറെ വഴിക്ക് പോകണോ, വേറെ എന്തെങ്കിലും ചെയ്യണോ എന്ന രീതിക്കായിരിക്കാം ഒരു കൺഫ്യൂഷൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും. അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിലൊരു ചോയ്സ് കൊണ്ടുവന്ന് വെക്കുന്ന പോലെയാണ്, രണ്ട് സിറ്റുവേഷൻ കൊണ്ടുവന്ന് വെക്കുന്ന പോലെയാണ്. ആൻഡ് അതിൽ നിങ്ങൾക്കൊരു പാത്ത് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടി വരും. ഓക്കെ, രണ്ട് വഴി എന്ന രീതിക്കാണ് നമ്മൾ പറയാറ് ഇവിടെ. സോ എനിക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടേ എന്ന രീതിക്ക് നിങ്ങളുടെ മനസ്സിൽ ഒരു കൺഫ്യൂഷൻ വരും. ചിലപ്പോൾ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് ഇവിടെ ഏഞ്ചൽ സൈൻസ് ഒക്കെ, കുറച്ച് പേർക്ക് ഏഞ്ചൽ സൈൻ ഇവിടെ എനിക്ക് ഫെദർ കാണുന്നുണ്ട്. ഓക്കെ, ഫെദേഴ്സ് കാണാനുള്ള സാധ്യതയാണ്. വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ ഒരു സൈൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, ഇവിടെ ഒരു ഫെദർ കിടക്കുന്നുണ്ട്. സോ എവിടെയോ ഏഞ്ചൽ നിങ്ങൾക്ക് സൈൻ തരുന്നുണ്ട് എന്നാണ്. I think നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സൈൻസ് ഒക്കെ കാണും, മനസ്സിലാവും ദാറ്റ് നിങ്ങൾക്ക് മുന്നോട്ട് നല്ലതാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ആൻഡ് ഇവിടെ ഏഞ്ചൽ സൈൻസ് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയാണ്. ആൻഡ് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ലൈക്ക് നിങ്ങൾ മുന്നോട്ട് എന്താണ് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഒരു കൺഫ്യൂഷൻ വരുന്ന രീതിയിലും കാണുന്നുണ്ട്. സോ ആ ഒരു കൺഫ്യൂഷനൊക്കെ ഇത് യൂണിവേഴ്സ് വരുത്തുന്നത് തന്നെയാണ്. ഓക്കെ, നിങ്ങളുടെ മുമ്പിൽ രണ്ട് വഴികൾ തുറന്നിടും, അല്ലെങ്കിൽ നിങ്ങളോട് പറയും ചൂസ് ചെയ്യൂ എന്ന് പറയും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സ്റ്റെപ്പ് എടുക്കുമോ എന്ന രീതിക്കൊന്ന് അറിയാനായിരിക്കാം, ആ ഒരു ടെസ്റ്റ് ആയിരിക്കാം. അതായത് ഇതിവിടെ നമ്മൾ ടു ഫോൺസിൽ നമ്മൾ പറയാറുള്ളത് ഓൾറെഡി നമ്മൾ ചെയ്ത ചില കാര്യങ്ങൾ അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിക്ക് നമ്മൾ പറയാറുണ്ട്, പ്രോഗ്രസ് എന്ന് പറയും. അത് മേ ബി നിങ്ങൾ ആ റിസ്ക് എടുത്ത് നിങ്ങൾ മുന്നോട്ട് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുമോ, അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ, കറേജ് ഉണ്ടോ എന്ന രീതിക്കൊക്കെ ഒന്ന് ടെസ്റ്റിംഗ് വരുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഇവിടെ അഗെയിൻ കോൺഫ്ലിക്റ്റ്, തടസ്സങ്ങൾ വരും. ഓക്കെ, യൂണിവേഴ്സ് പിന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ തടസ്സങ്ങൾ കൊണ്ടുവരും, ഒരുപാട് മറ്റുള്ളവരിൽ നിന്ന് എതിർപ്പുകൾ കൊണ്ടുവരും, കോമ്പറ്റീഷൻ കൊണ്ടുവരും. ഇപ്പം നിങ്ങളൊരു കാര്യത്തിൽ ഫീൽഡിൽ ഇറങ്ങി തിരിച്ചു, ഓക്കെ, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ എന്ത് കാര്യത്തിലായാലും ഈവൻ റിലേഷൻഷിപ്പിലായാലും അല്ല, അത് എന്തുകൊണ്ട് എടുത്തു പറഞ്ഞതെന്ന് വെച്ചാൽ കോമ്പറ്റീഷൻ വരുന്ന കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അല്ലെങ്കിൽ ജോലിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ ഒരുപാട് നിങ്ങൾ കോമ്പറ്റീഷൻ ഫേസ് ചെയ്യേണ്ടി വരും, വേറെയും പലരും അത് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈവൻ കേൾക്കും ദാറ്റ് വേറെ ആർക്കെങ്കിലും കിട്ടി എന്ന് വരെ ചിലപ്പോൾ കേൾക്കാം. ഓക്കെ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത ജോലി വേറെ ആർക്കെങ്കിലും പോയി എന്ന് വരെ കേൾക്കാം, ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ എന്തായാലും ഇവിടെ കോമ്പറ്റീഷൻ എന്ന രീതിക്കാണ് കാണുന്നത്. മറ്റുള്ളവർ തടസ്സങ്ങൾ ഉണ്ടാക്കും. ഓക്കെ, നിങ്ങളുടെ എതിർപ്പുകൾ നിങ്ങൾ എന്താ പറയുക നേരിടേണ്ടി വരും.
ആൻഡ് ഈ തടസ്സങ്ങളും എതിർപ്പുകളും ആക്ച്വലി ചിലപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് മാത്രമായിരിക്കില്ല. ഒന്ന്, യെസ്, നിങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ മറ്റുള്ള വീട്ടുകാരെ ചിലപ്പോൾ എതിർത്തു എന്ന് വരും. മറ്റുള്ളവർ ചിലപ്പോൾ അതിന് പല ഒപ്പീനിയൻ പറയും. ഓക്കെ, ഓരോരുത്തരുടെ ഓരോ ഒപ്പീനിയൻ വരും, ദാറ്റ് ഇത് നല്ലതാണ്, അല്ല, അങ്ങനെയുള്ള ഇതല്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യുമോ, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നേക്കാം. അത് മാത്രമല്ല, ഇതിവിടെ എനിക്ക് ഫീൽ ചെയ്ത് പെട്ടെന്നൊരു കാര്യം ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ചിലപ്പോൾ തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ തന്നെ എന്താ പറയുക, സോറി, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ചിലപ്പോൾ ചില തടസ്സങ്ങൾ വരാനുള്ള, എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഫീൽ ചെയ്തു കേട്ടോ. കാരണം അത് അങ്ങനെ നമ്മൾ ഈ കാർഡിനെ അങ്ങനെ എടുക്കാറില്ല, ബട്ട് എന്തോ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഇപ്പം ഞാൻ തന്നെ പെട്ടെന്ന് ഒരു സിറ്റുവേഷൻ എനിക്ക് തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്. നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിൽക്കുമ്പോൾ നമുക്ക് അസുഖം വരിക അല്ലേ, അസുഖങ്ങൾ വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും പോകാൻ വിചാരിച്ച സ്ഥലത്ത് പോകാൻ പറ്റാതിരിക്കുക, അങ്ങനെയുള്ള തടസ്സങ്ങൾ കൂടി ചിലപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യാനുള്ള സാധ്യതയാണ്. നിങ്ങളുടെ മനസ്സുകൊണ്ടും അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം കൊണ്ടോ ആരോഗ്യം കൊണ്ടോ അങ്ങനെയൊക്കെ ചിലപ്പോൾ തടസ്സങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്തേക്കാം. ഓക്കെ, ഒരു കോമ്പറ്റീഷൻ ഈവൻ അതും കൂടി അങ്ങനെ എടുക്കാം അല്ലേ നമുക്ക്, why not. എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഫീൽ ചെയ്തു. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ച് ഇറങ്ങി പുറപ്പെടുമ്പോൾ അന്നത്തെ ദിവസം നോക്കി ചിലപ്പോൾ പനി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ സ്കൂട്ടർ വർക്ക് ചെയ്തില്ല എന്ന് വരും. സോ അങ്ങനെയൊക്കെയുള്ള തടസ്സങ്ങളൊക്കെ ആയിരിക്കാം. സോ എവിടെയോ പല തടസ്സങ്ങളും നിങ്ങളുടെ മുമ്പിൽ വരുന്ന പോലെ, ചാലഞ്ചസ് വരുന്ന പോലെ, അതായത് ചെറിയ ചെറിയ ഇറിറ്റേഷൻ നമ്മൾ പറയില്ലേ, ഇനി ഇതിനെ ഓവർകം ചെയ്ത് ഇപ്പം നമ്മൾ ഇറങ്ങി സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി, സ്റ്റാർട്ടായില്ല, ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് പോണ്ടി വന്നു, ബസ് പിടിച്ച് പോണ്ടി വന്നു എന്ന് പറഞ്ഞ പോലെ. സോ ചെറിയ ചെറിയ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വരിക, സോ നമ്മളെ അനോയ് ചെയ്യാൻ വരിക, നമ്മൾ ആ ഒരു കാര്യം ശരിക്കും നമ്മൾ ചെയ്യുമോ അല്ലെങ്കിൽ അതിന് വേണ്ടി നമ്മൾ അത്രയും മാക്സിമം ശ്രമിക്കുമോ എന്ന രീതിക്ക് നോക്കാനായിരിക്കാം. ഓക്കെ, ചില തടസ്സങ്ങൾ യൂണിവേഴ്സ് കൊണ്ട് നമ്മുടെ മുമ്പിലിടും. ഓക്കെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ എതിർപ്പുകൾ അതൊക്കെ അവഗണിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാവോ എന്ന രീതിക്കുള്ളതായിരിക്കാം. ആൻഡ് ഇവിടെ ക്വീൻ ഓഫ് പെന്റക്കിൾസ് ഉണ്ട്. സോ ഇവിടെ വേറൊരു കാര്യം, ബട്ട് ഞാൻ മോശമായിട്ടുള്ളതൊക്കെ പറഞ്ഞു, ബട്ട് അതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ചിലപ്പോൾ നല്ല ബ്ലെസ്സിങ്ങും വരും. ഓക്കെ, ചിലപ്പോൾ ഒരു കരിയർ ഗ്രോത്ത് പെട്ടെന്ന് നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫൈനാൻഷ്യലി ബെനിഫിറ്റ് എന്ന രീതിക്ക് എനിക്ക് കാണുന്നുണ്ട്. ഇതിവിടെ നിങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് നിങ്ങൾ എന്തെങ്കിലും വാങ്ങാനുള്ളൊരു സാധ്യതയുണ്ട്. ഓക്കെ, നിങ്ങൾ പ്രതീക്ഷിക്കാതെ ചിലപ്പോൾ എന്തെങ്കിലും വീട്ടിലേക്ക് വേണ്ടി വാങ്ങുക സാധനങ്ങൾ, ഇത് ഈ പറഞ്ഞ പോലെ കാറോ അല്ലെങ്കിൽ സ്കൂട്ടറോ കാറോ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാധനം വാങ്ങിക്കുക, വീട് വാങ്ങിക്കുക, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഫൈനാൻഷ്യലി നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നടക്കുന്ന രീതിക്കും കാണുന്നുണ്ട്. ഓക്കെ, യെസ്, തടസ്സങ്ങൾ കൊണ്ടുവന്നിടും, ശരിയാണ്. ഓക്കെ, വേറെ നമ്മൾ ഡിസ്ട്രാക്ട് ചെയ്യാൻ ശ്രമിക്കും, അതൊക്കെ ഉണ്ട്. അതിൻ്റെ ഒപ്പം വേറെ ചില ബ്ലെസ്സിങ്സും നിങ്ങൾക്ക് കാണും. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലത് പെട്ടെന്ന് വാങ്ങിക്കുക, നിങ്ങൾ പ്രതീക്ഷിക്കാതെ ആയിരിക്കും ചിലപ്പോൾ അതൊക്കെ നടക്കാം. എൻ്റെ ഇവിടെ ഒരു കാര്യം എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആരെങ്കിലും ഹെൽപ്പിംഗ് ആയിട്ട്, ഓക്കെ, നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന തരത്തിൽ ആരെങ്കിലും കൂടെ ഉണ്ടാവും എന്നും എനിക്ക് തോന്നി. സോ അതും യൂണിവേഴ്സ് കൊണ്ടുവന്ന് തരും. മേ ബി നിങ്ങൾ വളരെ കാലമായിട്ട് കോണ്ടാക്ട് ഇല്ലാത്ത ആരെങ്കിലും ചിലപ്പോൾ പെട്ടെന്ന് കോണ്ടാക്ട് വരിക. ഓക്കെ, അവർ നിങ്ങളുടെ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾ നേരിടില്ല, മീൻസ് അങ്ങനെയും ചിലപ്പോൾ വരും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, കാരണം ഇവിടെ കോൺഫ്ലിക്റ്റും ഉണ്ട്, ഫൈവ് ഓഫ് സോഡ്സും ഉണ്ട്. ഫൈവ് ഓഫ് സോഡ്സ് പറയുമ്പോൾ നമ്മൾ മെന്റൽ കോൺഫ്ലിക്റ്റും കൂടിയാണ്, മാത്രമല്ല മറ്റുള്ളവരുമായിട്ട് ചിലപ്പോൾ ആർഗ്യുമെൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, അഗെയിൻ തടസ്സങ്ങൾ ഒരുപാട് നേരിടേണ്ടി വരും നിങ്ങളെന്ന് ഓർത്താൽ മതി. നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടുന്നു എന്ന സൂചനയായിട്ട് അതെങ്ങനെ വരികയെന്ന് ഞാൻ പറയാം. സോ ഇവിടെ യൂണിവേഴ്സ് ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിടും. മറ്റുള്ളവരെ എതിർപ്പുകൾ, അവഗണനകൾ, കോൺഫ്ലിക്റ്റ് വരിക. ഓക്കെ, നിങ്ങളെന്തെങ്കിലും കയറി പോകാൻ ശ്രമിക്കുമ്പോൾ തന്നെ നിങ്ങളെ പിടിച്ച് താഴെയിടാൻ ശ്രമിക്കുക ഓഫീസിലൊക്കെ ആണെങ്കിൽ. ഓക്കെ, നിങ്ങളുടെ ചെയ്യുന്ന ജോലിയുടെ വർക്കിൻ്റെ ക്രെഡിറ്റ് കൂടി മറ്റുള്ളവരെടുത്തുകൊണ്ട് പോവുക, നിങ്ങളെ അപവാദം പറയുക, അങ്ങനത്തെ കാര്യങ്ങൾ, ഗോസിപ്പ് വരാനുള്ള സാധ്യത, അങ്ങനെ എല്ലാം വരും. ഓക്കെ, അതിൻ്റെ ഒപ്പം ആൻഡ് അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്കൊരു ഗ്രോത്തും സൈഡിൽ എവിടെയെങ്കിലും കാണും. ഓക്കെ, നിങ്ങൾക്ക് ലൈക്ക് മാറ്റം നിങ്ങൾക്ക് ശരിക്കും എങ്ങനെ മനസ്സിലാവാന്ന് വെച്ചാൽ ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിലും എവിടെയോ നിങ്ങൾക്ക് ചില ബ്ലെസ്സിങ് വരുന്നതായിട്ട് നിങ്ങൾ കാണും. ഫൈനാൻഷ്യലി ചിലപ്പോൾ എന്തെങ്കിലും നല്ലൊരു കാര്യം നടക്കുന്നതായിട്ട് നിങ്ങൾ കാണും, അല്ലെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണും. ഓക്കെ, അതിപ്പോൾ ലേഡി ആവണമെന്നില്ല, ലേഡി ആയാലും ജെൻസ് ആയാലും ആരെങ്കിലും നിങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളുണ്ടാവും. കെയർ ചെയ്യും, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു സ്നേഹം, കെയർ കിട്ടിക്കൊണ്ടിരിക്കും എപ്പോഴും. ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കാം. ഓക്കെ, യാ, എവിടെയോ നിങ്ങളെ മേ ബി നിങ്ങളൊരു ആരെങ്കിലും നിങ്ങളെ യെസ് ഗൈഡ് ചെയ്യുന്ന തരത്തിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ചില എൻഡിങ്സും കൊണ്ടുവരും. ഓക്കെ, യൂണിവേഴ്സ് ചില എൻഡിങ്സ് കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. ബട്ട് ആ എൻഡിങ് ഓക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വഴിയിൽ നിന്ന് പാത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ ക്ലിയർ ഔട്ട് ചെയ്ത് വിടുകയാണ് യൂണിവേഴ്സ്. യൂണിവേഴ്സ് ചെയ്യുന്ന അതാണ്. എന്നിട്ട് നിങ്ങൾക്ക് വഴി തെളിക്കുന്ന പോലെയാണ്. ഓക്കെ, നിങ്ങളെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം അവിടുന്ന് നീക്കി നീക്കി കളയുന്ന പോലെയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ അത് നിങ്ങളുടെ ഉള്ളിലെ ഫിയേഴ്സ് ആയിരിക്കും, പേടികളായിരിക്കും, ഡൗട്ടായിരിക്കും, ഓക്കെ, നിങ്ങളുടെ കൺഫ്യൂഷൻ ആയിരിക്കും, എല്ലാം അതെല്ലാം ക്ലിയർ ചെയ്ത് വിടുകയാണ്. ഓക്കെ, ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഓപ്ഷൻസ് വീണ്ടും വീണ്ടും വരുന്നു പറഞ്ഞു. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും അല്ലേ, എനിക്ക് ശരിക്കും എന്താ വേണ്ടത് എന്ന് തീരുമാനിക്കും നിങ്ങൾ. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ അതിനെ ഫോളോ ചെയ്യാൻ തയ്യാറാവും. അതുപോലെ തടസ്സങ്ങൾ വരുമ്പോൾ അതിനെ മറികടക്കാൻ നിങ്ങൾ സ്ട്രെങ്ത് കൊണ്ടുവരും. ഇല്ലേ, എനിക്ക് എന്തായാലും ഇത് പോകണം, ചെയ്യണം എന്ന് പറഞ്ഞ് നിങ്ങൾ ആ സ്ട്രെങ്ത് നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടുവരാൻ തുടങ്ങും. ഓക്കെ, അതുപോലെ വേറെ ആരെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ നിങ്ങളെ കോൺഫ്ലിക്റ്റ്, ഇപ്പം ഞാൻ പറഞ്ഞു, ആരെങ്കിലും നിങ്ങളെ താഴ്ത്താൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഓഫീസിൽ എവിടെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, വീട്ടിൽ നിന്ന് ആരെങ്കിലും വേറെ ഇടപെട്ട് എന്തെങ്കിലും ഇഷ്യൂ വരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് കട്ട് ഓഫ് ചെയ്യും. Because നിങ്ങളുടെ ഒരു ഫോക്കസ് ഉണ്ട് ഇപ്പോൾ, നിങ്ങളുടെ ഒരു ഗോൾ ഉണ്ട് ഇപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആഗ്രഹമുള്ളൊരു കാര്യം നിങ്ങൾ യൂണിവേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിനു വേണ്ടി ഒരു വഴി തെളിക്കുന്ന പോലെയാണ്. അപ്പോൾ ചിലർ നിങ്ങളുടെ ലൈഫിൽ നല്ലതായിരിക്കില്ല, അവർ നിങ്ങൾക്ക് മുന്നോട്ട് ഹെൽപ്ഫുൾ ആയിരിക്കില്ല, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ലൈഫിനെ കേടുവരുത്തും കൂടുതൽ എന്ന രീതിയിലുണ്ടാവും. അങ്ങനെയുള്ളവർ എൻഡായി പോകണം. അങ്ങനെ ഒരു വ്യക്തി എന്നല്ല പറയുന്നത്, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സാഹചര്യം അല്ലെങ്കിൽ ചില കാര്യങ്ങൾ, ചില പേടികൾ, നിങ്ങളുടെ തന്നെ ചില ചിന്താഗതികൾ പലതും ചിലപ്പോൾ മാറാനുണ്ടാവും. നിങ്ങളുടെ തന്നെ ആറ്റിറ്റ്യൂഡ്, നിങ്ങൾക്ക് കോൺഫിഡൻസ് വരാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ സംഭവിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ചില കാര്യങ്ങൾ അവിടെ അവസാനിക്കുകയും വേണം, ചിലത് എൻഡ് ചെയ്യണം. അതിനുശേഷം പക്ഷേ ഇവിടെ ടെൻ ഓഫ് പെന്റിക്കിൾസ് ഉണ്ട്. സോ ഇവിടെ അഗൈൻ നമ്മളൊരു ഹാപ്പിനെസ്, സന്തോഷം എന്ന രീതിക്കൊക്കെ എടുക്കാം. ഫാമിലി ഹാപ്പിനെസ് എന്ന് മാത്രമല്ല, അത് ഫൈനാൻഷ്യലി നിങ്ങൾ ആവുന്ന അത് മാത്രമല്ല, പക്ഷേ നമ്മൾ ഓവറോൾ നമ്മളിപ്പോൾ പറയുന്നത് നിങ്ങളുടെ ഒരു ആഗ്രഹം എന്ന രീതിക്ക് എടുക്കാം. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ച് അത് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അതിലേക്ക് നിങ്ങളെ എത്തിക്കും യൂണിവേഴ്സ്. ഓക്കെ, പക്ഷെ അതിനു മുമ്പ് ഈ പറഞ്ഞ പോലെ ചില കാര്യങ്ങളൊക്കെ നടക്കും. സോ ഇതിങ്ങനെയൊക്കെ ഒരുപാട് സംഭവിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോളുക, യെസ്, ഓക്കെ, എൻ്റെ മാനിഫെസ്റ്റേഷൻ നടക്കാനുള്ള അതിനുവേണ്ടി യൂണിവേഴ്സ് വഴി തെളിക്കുകയാണ്, അതിനുവേണ്ടി യൂണിവേഴ്സ് പല കാര്യങ്ങളും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, സയൻസിൻ്റെ കാര്യം ആക്ച്വലി പ്രത്യേകിച്ച് ഇത് നമ്മളിവിടെ എടുത്തു പറയാനുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും കൺഫ്യൂസ് ആകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് ചില സയൻസ് കാണിച്ചു തരും. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഓക്കെ, നമ്മളൊരാഗ്രഹം ഒരിക്കൽ മനസ്സിൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ബാക്കി എന്ത് വന്നാലും ശരിക്കും മനസ്സിലാക്കേണ്ട ഒരൊറ്റ പോയിന്റേ ഉള്ളൂ ഇവിടെ. നിങ്ങൾ എന്ത് തടസ്സങ്ങൾ വന്നാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും എല്ലാം ഒരു പാർട്ട് ഓഫ് the plan ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ പാർട്ട് ഓഫ് എ പ്ലാൻ നമ്മുടെ ആ ഗോളിലേക്ക് എത്താൻ, നമ്മുടെ ആഗ്രഹത്തിലേക്ക് എത്താൻ, മാനിഫെസ്റ്റേഷനിലേക്ക് അത് നടന്നു കിട്ടാൻ യൂണിവേഴ്സായിട്ട് വഴിയൊരുക്കുന്നതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ഒരിക്കലും നിങ്ങളതിനെ തടസ്സങ്ങളായിട്ട് കാണരുത്. തടസ്സങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ യൂണിവേഴ്സ് തരുന്നില്ല, നിങ്ങളെ മാറ്റി ചിലപ്പോൾ വഴി മാറ്റാൻ ശ്രമിക്കും നിങ്ങളെ. ഓക്കെ, നിങ്ങളെ വേറെ വഴിക്ക് തിരിച്ചുവിടാൻ ശ്രമിക്കും ചില സമയത്ത്. ബട്ട് ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിൽ, because അതിലും എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കൂടുതൽ കൂടുതൽ പഠിക്കാനുണ്ടാവും, അതുകൊണ്ടാണ്, അല്ലാതെ വെറുതെ അല്ല. ഓക്കെ, എല്ലാത്തിനും അവസാനം നിങ്ങൾ ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒരു കാര്യത്തിലേക്ക് എത്തിക്കാനാണ് യൂണിവേഴ്സ് ഇങ്ങനെ പലതും ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം. മോശം മാത്രമല്ല, നല്ലതും നടക്കും, രണ്ടും നടക്കും. ആൻഡ് അതിലെപ്പോഴും നിങ്ങൾ മോശം നടക്കുമ്പോഴും നിങ്ങൾ വിചാരിക്കുക, ഓക്കെ, ഇല്ല, ഇതിൽ നിന്ന് ഞാൻ എന്തോ പഠിക്കാനുണ്ട്, എന്തോ മനസ്സിലാക്കാനുണ്ട്, ആൻഡ് മാത്രമല്ല എനിക്ക് എന്താണോ വേണ്ടത് അതിലേക്ക് മാത്രം ഞാൻ ഫോക്കസ് വെച്ച് ഞാൻ കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന രീതിക്ക് മനസ്സിനെ തയ്യാറാക്കാം. ഇതൊക്കെ പക്ഷേ സൂചനകളായിട്ട് നിങ്ങൾക്ക് എടുക്കാം എന്നാണ് പറയുന്നത്. ഓക്കെ, ലൈഫിൽ ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻസ് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഓക്കെ, ബ്ലെസ്സിങ് വരാൻ പോകുന്നുണ്ട്, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് വരാൻ പോകുന്നുണ്ട്. Okay, insight. You will gain insight into someone's hidden motives which will explain their past actions. Okay, see, ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ആരെങ്കിലും നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തുന്ന തരത്തിൽ, അല്ലെങ്കിൽ ആരെങ്കിലും, ആൻഡ് ആക്ച്വലി ഇത് പിന്നെ യെസ് അതാണിത്, ടെൻ ഓഫ് സോർട്സ് ആണിത്. ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ നിങ്ങളെ പിന്നിൽ നിന്ന് ചതിക്കുന്നുണ്ടാവാം. ഓക്കെ, അത് മനസ്സിലാക്കാനുള്ളൊരു അവസരം കിട്ടും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, സോ മേ ബി നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ലൈഫിൽ നിന്ന് ചിലതൊക്കെ റിമൂവ് ചെയ്ത് കളയേണ്ടി വരും അല്ലേ? അപ്പോൾ കാര്യങ്ങൾ ചിലതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരും. Unseen justice. Invisible forces of fairness play around you. Align your actions with integrity. Okay, see ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചില്ലെങ്കിലും യൂണിവേഴ്സ് ഓക്കെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. ന്യായം നിങ്ങളോട് ചെയ്യുമെന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താ വേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇപ്പം നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും ചതിക്കാൻ ശ്രമിച്ചു, വേദനിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് വിചാരിക്കും, നിങ്ങൾ ഒരിക്കലും അവരോട് തിരിച്ച് റിവെഞ്ചിനൊന്നും ശ്രമിക്കേണ്ട. നിങ്ങൾ ന്യായമായിട്ടുള്ളത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ വർക്കിൽ ഫോക്കസ് ചെയ്യുക. ബാക്കി അവർ കർമ്മയായി ദൈവമായി അവരെ വിട്ട് കളഞ്ഞേക്കാം.
Venom of doubt. You will encounter deceptive information that could poison your decision making. So ഇവിടെ നമ്മൾ ഡിസിഷൻ്റെ കാര്യം പറഞ്ഞു, ഞാൻ ടു ഓഫ് വൺസിൻ്റെ കാര്യം പറഞ്ഞു. സോ ഇവിടെ തീരുമാനം എടുക്കേണ്ടി വരും അല്ലേ? നിങ്ങൾ രണ്ട് വഴിയുണ്ട് നിങ്ങളുടെ മുമ്പിൽ. പക്ഷേ ആ സമയത്ത് ചിലപ്പോൾ യൂണിവേഴ്സായിട്ട് ചില മീൻ വേറെ ആരെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഡൗട്ട് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, that എന്താണ് തീരുമാനം എടുക്കേണ്ടത് നിങ്ങൾക്കൊരു ഡൗട്ട് വരും. പക്ഷേ ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, ആരെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ നിങ്ങളോട് പറയുന്ന രീതി, അയ്യേ ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ചെയ്ത് നോക്കൂ എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞ് നിങ്ങളെ തിരിക്കാൻ ശ്രമിക്കാം. ബട്ട് ആരുടെയും ഒന്നും നിങ്ങൾ കേൾക്കണ്ട. Next level, an opportunity will open that seems like fantasy. Trust your vision, dare to dreams. Actually നിങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ആവും. അതാ ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ കരിയറിൽ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി, എന്തെങ്കിലും വാങ്ങാനുള്ള ഓപ്പർച്യൂണിറ്റി, ഓക്കെ, നിങ്ങൾക്ക് പല ഓപ്ഷൻസും നിങ്ങളുടെ മുമ്പിൽ വരും എന്നാണ് പറയുന്നത്. ആൻഡ് ട്രസ്റ്റ് your dreams, നിങ്ങളുടെ വിഷൻ, നിങ്ങൾ, ഞാൻ അതാ പറഞ്ഞത്, നിങ്ങൾക്ക് എന്താണോ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത് അതിലേക്ക് ഗോൾ തീരുമാനിച്ച് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കൂ. ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. Foundation, embrace the stability of your current setting. Home is your anchor. Do not change your environment lightly. Okay, so ഇവിടെ നിങ്ങളോട് പറയുന്നത് ഇപ്പോൾ പെട്ടെന്ന് മാറ്റങ്ങളൊന്നും ചെയ്യേണ്ട എന്നാണ് പറയുന്നത്. സി, ചില സമയത്ത് നമ്മൾ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടുന്ന് വിട്ട് ഓടാം എന്ന് വിചാരിക്കും അല്ലേ? ചിലപ്പോൾ ഈ വീട് ശരിയല്ല, ഈ വീട്ടിലാകെ ഒരു നെഗറ്റീവ് ഇതാണ്, അല്ലെങ്കിൽ ആ ഒരു ഓഫീസ് ശരിയല്ല, അവിടെ എന്തോ ഒരു എന്നെ മിസ്ട്രീറ്റ് ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെ, അല്ലെങ്കിൽ പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന്, അല്ലെങ്കിൽ നിങ്ങളൊരു ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ വേണ്ടാന്ന് വെക്കാൻ ശ്രമിക്കും. Because നിങ്ങൾ വിചാരിക്കില്ല അത് ചെയ്തിട്ടും ചെയ്തിട്ടും ശരിയാവണില്ല, എന്തോ പ്രശ്നമുണ്ട്, എനിക്കത് വേണ്ട എന്നൊക്കെ ചിലപ്പോൾ ഇവിടെ പറയുന്നത് പെട്ടെന്നൊരു മാറ്റം നിങ്ങൾ ചെയ്യേണ്ട എന്നാണ് പറയുന്നത്. Stick to it. Okay, നിങ്ങൾ അതിനെ കണ്ടിന്യൂ ചെയ്യൂ, കുറച്ചുകൂടി തന്നെ കണ്ടിന്യൂ ചെയ്യൂ. യൂണിവേഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് കൊണ്ടുവരും, നിങ്ങൾ ആഗ്രഹിച്ചത് കൊണ്ടുവരും. ഇവിടെ ഇപ്പം നിങ്ങൾ I think നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് എത്തിക്കും എന്നാണ് മെയിനായിട്ട്. ആൻഡ് ഇതും ഫാമിലി എന്ന രീതിക്ക് എന്റെ ഇവിടെയുണ്ട്. ഇതും രണ്ടും ഫാമിലിയുടെ കാര്യം കാണുന്നുണ്ട്. സോ ഫാമിലിയുടെ കാര്യങ്ങളായിരിക്കാം, വീടിന്റെ കാര്യങ്ങളായിരിക്കാം. കുറച്ച് പേർക്ക് വീട് കെട്ടാൻ അങ്ങനത്തെ ആഗ്രഹം ഉണ്ടെങ്കിൽ അതായിരിക്കും. ജസ്റ്റ് തോന്നിയ പറഞ്ഞത് മാത്രം. ഹോം is your anchor എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലി ആക്ച്വലി നിങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടാവും എന്ന രീതി കൂടിയാണ്. ആക്ച്വലി നേരത്തെ ക്വീൻ ഓഫ് കപ്സ് പറഞ്ഞാൽ നിങ്ങളുടെ അമ്മയായിരിക്കാം, പാരന്റ് ആയിരിക്കാം, അമ്മ അല്ലെങ്കിൽ അച്ഛൻ ആരായാലും ശരി. ഓക്കെ, ഒരു നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി, നിങ്ങളെ വളരെയധികം കെയർ ചെയ്യുന്ന ഒരു വ്യക്തി, ഫാമിലി പോലെ ഉള്ള ആരെങ്കിലും, ഓക്കെ, നിങ്ങളെ സപ്പോർട്ടിനുണ്ടാവുമെന്നും കാണുന്നുണ്ട്. സോ യെസ്, സി, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് കേൾക്കണ്ട, തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെയൊന്നും ശ്രദ്ധിക്കേണ്ട. ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സ്ട്രെങ്ത് കൊണ്ടുവരാം. ആൻഡ് അത് മാത്രമല്ല, എന്തെങ്കിലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ, നിങ്ങളുടെ മുമ്പിൽ പലതും ഓപ്ഷൻസ് ഒക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ കൺഫ്യൂഷനായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ആ സമയത്ത് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാം. ഓക്കെ, എന്നെ റൈറ്റ് വഴിയിലേക്ക് നയിക്കൂ എന്ന് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാം. ഓക്കെ, എന്തായാലും നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, എന്തൊക്കെ തടസ്സങ്ങൾ മുമ്പിൽ കണ്ടാലും അതിന്റെയൊക്കെ അപ്പുറത്ത് എന്റെ ഡ്രീമിനുള്ള ഒരു വഴിയാണിത് എന്ന് മാത്രം നിങ്ങൾ ഓർക്കുക. അല്ലാതെ അയ്യോ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, എന്തുകൊണ്ടാണ് എനിക്ക് ഞാൻ ഒരു നല്ലൊരു ആഗ്രഹം പറഞ്ഞിട്ട് എന്നെ ഇത്രയും ബുദ്ധിമുട്ടിക്കുകയാണല്ലോ എന്നൊരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. Because നിങ്ങൾ മനസ്സിലാക്കേണ്ട അതാണ്, നിങ്ങളുടെ മുമ്പിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ അപ്പുറം ഒരു നിങ്ങൾക്ക് വേണ്ടി എന്തോ എടുത്തു വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ്. ഓക്കെ, നെക്സ്റ്റ് ലെവൽ നിങ്ങൾക്ക് വേണ്ടി ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ആവും എന്ന രീതിക്ക് തന്നെയാണ്. ഓക്കെ, സോ സയൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾ ആഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടുള്ളത് എന്തൊക്കെയോ യൂണിവേഴ്സ് ഒരുക്കി തരികയാണ് എന്ന് വിശ്വസിക്കൂ. ഓക്കെ, സോ നല്ലൊരു ദിവസമായിരിക്കട്ടെ എല്ലാവർക്കും. നന്ദി, നമസ്കാരം.